ഹലോ ഗൈസ്, ഇന്നൊരു കുട്ടി വ്ളോഗാണ്. എത്രത്തോളം ഉണ്ടാവും എന്നറിയത്തില്ല. എനിക്ക് കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ട് തയ്ച്ചൊരു ഡ്രസ്സ് ഇട്ട് ഐഫിൽ ടവറിൻ്റെ താഴെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നുള്ളത്. വന്നിട്ട് ഇതുവരെ അത് സാധിച്ചില്ല. വേറൊന്നും കൊണ്ടല്ല, തണുപ്പ്, പിന്നെ ഇതൊക്കെ ഇട്ട് പുറത്തിറങ്ങാനായിട്ടുള്ളൊരു ചെറിയൊരു ചമ്മൽ. എന്തായാലും ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല സമയത്താണ് തുടങ്ങിയിരിക്കണേ. തണുപ്പ് ഇന്ന് കൂടുതലാണ്, പൊതുവേ ഉള്ള ദിവസത്തേക്കാളും ഇന്ന് ഇച്ചിരി കൂടുതലാണ്. എന്തായാലും ജാക്കറ്റൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ ചേഞ്ച് ചെയ്ത്. ഇതാണ് ഡ്രസ്സ്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിക്കാം. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് ഓർണമെൻറ്റ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഇതാണ് എൻ്റെ ആമാടെ പെട്ടി. തുറക്കട്ടെ. സത്യത്തിൽ ഇതെൻ്റെ ഫ്രണ്ട് ഞാൻ ഇവിടെ വന്ന് ആ ഒരു ടൈമിൽ എനിക്ക് ഗിഫ്റ്റ് ചെയ്തായിരുന്നു. ഇത് മുഴുവനും ഓർണമെൻറ്റ്സാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇതിലൊക്കെ ആണെങ്കിൽ പിങ്ക് കളറിലെ കുറേ സ്റ്റഡുകളുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ദാ ഈ ഒരു റാ ഞാൻ എടുക്കണമെന്ന് വെച്ചിരിക്കുകയാണ്. കമ്മലാണ് എനിക്ക് കൺഫ്യൂഷൻ. എനിക്ക് കുറച്ചധികം ഓപ്ഷനുണ്ട്. അപ്പം നമുക്ക് ആദ്യമേ മാല ചേഞ്ച് ചെയ്യാം. ഇതാദ്യം തുറന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ മാല ഇങ്ങനെയാണ്. ഈ സെയിം സംഭവമാണ് സ്റ്റഡായിട്ടും വരുന്നത്. ആദ്യം ഒന്ന് ഇട്ട് നോക്കാം. എൻ്റെ മനസ്സിലിതല്ല, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കട്ടെ. മൈക്ക് കാന്തമായിരുന്നു, അത് ഒട്ടിപ്പിടിച്ച്. ഇതെങ്ങനെയുണ്ട് ഗൈസ്? എനിക്ക് കാണാൻ മേല. ഞാനിത് കഴിഞ്ഞിട്ട് കണ്ണാടി പോയി നോക്കിയിട്ട് തീരുമാനിക്കാം. ഇതാണ്ടേ കമ്മലിതാ ഇങ്ങനെയായിരുന്നേ. കമ്മലും കൂടെ ഇട്ടിട്ട് നോക്കാം. ഞാൻ ഒരു ദിവസം ഈ ഓർണമെൻറ്റ്സ് എല്ലാം കൂടെ കാണിച്ച് ഒരു വീഡിയോ ആയിട്ട്, ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാം. ലോങ്ങാ ഷോർട്ടാ ഒരു വീഡിയോ ആയിട്ട് ഇടാം. കാരണം നല്ല കളക്ഷൻസാണ്. അതെല്ലാം കൂടെ കാണിച്ചു തരാൻ ഇപ്പോൾ ടൈമില്ല. ഇതാണ്ട് കൊള്ളാവോ? ഏതാ നല്ലത്? ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണാടി പോയി നോക്കിയിട്ട് വരട്ടെ. ഗൈസ്, നിങ്ങൾക്ക് 2-3 ഓപ്ഷൻസ് ഞാൻ കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ ഫസ്റ്റിൽ തന്നെ സാറ്റിസ്ഫൈ ആയി. എന്ത് ചെയ്യുക, ഞാൻ വേറൊരു ദിവസം ഈ ഓർണമെൻറ്റ്സ് എല്ലാം കൂടെ കാണിക്കാം. ഞാൻ സെക്കൻഡ് ഓപ്ഷനായിട്ട് വെച്ചിരുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, സമയമില്ല. സെക്കൻഡ് ഓപ്ഷൻ ഞാൻ വെച്ചിരുന്നത് ഇതായിരുന്നു ഞാൻ ഫിക്സ് ചെയ്തിരുന്നത്. ഈ ഒരു ജസ്റ്റ് ഒരു സിംഗിൾ പേളിൻ്റെ മാലയും പിന്നെ ഇതാ ഈ ഒരു കമ്മലുമായിരുന്നു. കാണാവോ? ഇതിലൊരു പിങ്ക് ലീവ്സ് വരുന്ന പോലത്തെ കമ്മൽ. ഇതായിരുന്നു എൻ്റെ ഓപ്ഷൻ. പക്ഷേ നോക്ക്, ഇതല്ലേ നല്ലത്. തൽക്കാലം ഇപ്പം ഇതിട്ട് പോകുക. ഞാനിനി നിങ്ങൾക്ക് ഷോളും കൂടെ ജസ്റ്റ് പെട്ടെന്ന് കാണിച്ചു തരാം. ഇതാണിപ്പോൾ അതിൻ്റെ ഷോള്. കംപ്ലീറ്റ് ലുക്ക് കംപ്ലീറ്റ് ആയി. ഇനി ചെന്ന് ഫോട്ടോ എടുക്കണം കാണാം.
ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി വെട്ടമെല്ലാം വീണു. അപ്പോൾ റൂമെല്ലാം പൂട്ടി ഇറങ്ങി ഫോട്ടോ എടുക്കാൻ എൻ്റെ ഫ്രണ്ടും വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നാണ് കൂട്ടത്തിൽ ഒരുത്തൻ്റെ കാത് കുത്തൽ ചടങ്ങിന് പോണം. ഉറപ്പൊന്നുമില്ല, അവൻ ചിലപ്പോൾ കാല് മാറും ചെല്ലുമ്പോഴത്തേക്കും. അപ്പം അത് ഉച്ച കഴിഞ്ഞിട്ടാ. അപ്പം ഇനി ഈ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഇവരുടെ റൂമിലേക്ക് പോകണം. പിന്നെ അവനെയും കൊണ്ട് കാത് കുത്താൻ പോകണം. കുത്തുമെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് എടുക്കാം, കാണിച്ചു തരാം. ആള് ഭയങ്കര ഷൈ, അതുകൊണ്ട് വീഡിയോയിലൊന്നും നിൽക്കില്ലായിരിക്കും. ബസ് വന്നോ?
എനിക്ക് സത്യത്തിൽ ഈ ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങാൻ നല്ല ചമ്മലുണ്ടായിരുന്നു. സമ്മറായിരുന്നു എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ വിൻ്ററിൽ ഈ ജാക്കറ്റൊക്കെ കൂടെ ഇട്ടിട്ട് ഈ ഡ്രസ്സൊന്നും ആരും ഇടാൻ പോണില്ലല്ലോ.
അധികം ആളില്ല, പക്ഷേ ഐഫിൽ ടവറിലേക്ക് പോകുന്ന വഴിക്ക് വരുന്നുണ്ടാ ബസ്. ബസ് വന്നു ഗൈസ്. ഓ, ചെറിയൊരു ചമ്മലൊക്കെ വരുന്നുണ്ട്. പെട്ടെന്നൊന്നും അറിയലല്ലേടാ ജാക്കറ്റ് ഉള്ളതുകൊണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
പെട്ടെന്ന് അറിയല, ജാക്കറ്റ് ഇങ്ങനെ മൂടിയാല.
അപ്പോൾ ബസ്സും ട്രെയിനും എല്ലാം കയറി വേണമായിരുന്നു പോകാൻ. ബസ്സിലധികം ആളില്ലായിരുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ അത്യാവശ്യം ആളുണ്ടായിരുന്നു. സത്യത്തിൽ ഈ ഒരു ടൈമിൽ ടവറിൻ്റെ താഴെ നിൽക്കണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ലോങ് വീഡിയോ എടുത്തോണ്ടിരുന്നതുകൊണ്ട് ടൈം പോയത് അറിഞ്ഞില്ല. വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ഞാൻ ഇടക്കിടക്ക് പുറത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും വെട്ടം വീണിട്ടില്ലായിരുന്നു. മഴക്കാറുണ്ടായിരുന്നതുകൊണ്ട് വെട്ടം ഇച്ചിരി ലേറ്റായിട്ടാണ് വീണത്. പക്ഷേ അപ്പം നല്ലപോലെ വെട്ടം വന്ന്. വെളുപ്പിനെ പോയി എല്ലാം കഴിഞ്ഞ് ആളൊക്കെ ആവുന്നതിന് മുന്നേ തന്നെ വീട്ടിലെത്താന്നൊക്കെ തീരുമാനിച്ച്. അതല്ലേലും ഓവർ പ്ലാൻ ചെയ്താൽ എല്ലാം ഇങ്ങനെ നടക്കുകയുള്ളൂ. പിന്നെ ട്രെയിനും ബസ്സെല്ലാം കാത്ത് ഇവിടെ അധിക നേരം നിൽക്കേണ്ടി വരില്ല. ഇവിടെ എല്ലാം പെട്ടെന്ന് തന്നെ ഒരു ട്രെയിൻ പോയാൽ അടുത്ത 3 മിനിറ്റിൽ തന്നെ അടുത്ത ട്രെയിൻ ഉണ്ടാവും. അപ്പോൾ ഇറങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഞങ്ങൾ ടവറിൻ്റെ അവിടെ എത്തി. പൊതുവേ ഞാൻ വൈകിട്ടേ ഇവിടെ വന്നിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇത്ര രാവിലെയൊക്കെ ഇവിടെ വരുന്നത്. ഞാൻ കരുതിയിരുന്നത് രാവിലെയാണ് ഇവിടെ ആൾ കുറവെന്നാണ്. പക്ഷേ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന മിക്കവരും രാവിലെയാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് നല്ല ആളുണ്ടായിരുന്നു. പിന്നെ അധികം ആളെ കിട്ടാത്തിടത്തൊക്കെ പോയി നിന്നായിരുന്നു വീഡിയോ എടുത്തത്. പിന്നെ ട്രെയിനിലും ബസ്സിലൊക്കെ ഇരിക്കുമ്പോഴേ എനിക്ക് ആ ചമ്മലുള്ളൂ. ഇവിടെ വന്നു കഴിയുമ്പോൾ അത് മാറും. കാരണം ഇവിടെ തന്നെ ഒരുപാട് വെറൈറ്റിയിലുള്ള ഡ്രസ്സ് ഇട്ട ആളുകളുണ്ടാവും ഫോട്ടോഷൂട്ടിനൊക്കെ. അത് കാണുമ്പോൾ നമുക്കൊരു ആശ്വാസം. പൊതുവേ ഇവിടെ വരുമ്പോഴൊക്കെ സിൻഡ്രല ടൈപ്പ് ഡ്രസ്സൊക്കെ ഇട്ട് ഒരുപാട് പേരെ കാണാറുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് കൂടുതലും വെഡ്ഡിങ് ടൈപ്പ് മോഡൽ ഡ്രസ്സ് ഇട്ടായിരുന്നു ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ സൈഡിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് വെയിൽ വന്നുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച റിസൾട്ട് കിട്ടിയില്ല. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ കളറും എനിക്ക് ചേരാഞ്ഞ പോലെ തോന്നി. ഈ കളർ ക്ലോത്ത് എടുത്തപ്പോഴേ എനിക്ക് ആ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ എടുത്തത് കൊണ്ട് അങ്ങോട്ട് തയ്ച്ചേച്ചതാണ്. ലാസ്റ്റ് മിനിറ്റ് വേറെ ക്ലോത്ത് എടുക്കാൻ പോകാൻ ടൈമൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഇത് വെച്ച് തയ്ച്ച്.
അപ്പൊ കുറച്ച് വീഡിയോസ് എടുത്ത് ഇനി കുറച്ച് ഇച്ചിരി അങ്ങോട്ടും കൂടെ മാറിയിട്ട് എടുക്കാന്ന് വിചാരിച്ച്. നല്ല സമയം, മഴയുണ്ടായിരുന്നു, വെള്ളമുണ്ട്.
ഞങ്ങൾ വന്ന ദിവസം എന്തായാലും നല്ലതായിരുന്നു. ഇന്ന് നല്ല മഴയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മഴ നനഞ്ഞൊന്നുമില്ല. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്കും ഇവിടെ തറയൊക്കെ നനഞ്ഞു കിടക്കുകയായിരുന്നു. ഞാൻ ഒന്നാമതേ ഹീൽസിലേക്ക് മാറിയായിരുന്നു, അതുകൊണ്ട് എനിക്ക് തെന്നുന്നുമുണ്ടായിരുന്നു. ഇതിലേ കൂടെ ഓടി നടന്ന് വീഡിയോ എടുക്കാന്നൊക്കെയായിരുന്നു പ്ലാൻ. പക്ഷേ വെയിൽ നല്ലപോലെ അടിക്കുന്നുണ്ടായിരുന്നു, താഴെ വെള്ളമായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ക്യാൻസൽ ചെയ്ത്. പിന്നെ കുറച്ച് ഷോട്ടെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ടായിരുന്നു എടുത്തത്, അതുകൊണ്ടാണ് ഇതിലിടാത്തത്. ഞാനത് പുറകെ ഇടാം. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ ഇവിടെ വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നെന്ന്. വേറെയും 2-3 കപ്പിൾസ് ഉണ്ടായിരുന്നു. പക്ഷേ വെയിലായതുകൊണ്ട് അവരൊക്കെ പോയി. ഇവർ ലാസ്റ്റായിട്ട് നിന്ന്. ഇത് കഴിഞ്ഞ് ഉടനെ ഇവരും പാക്ക് ചെയ്തിരുന്നു. അപ്പം ഈ ഡ്രസ്സ് എനിക്ക് നല്ലതുപോലെ ഇഷ്ടമായി, അതുകൊണ്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. എനിക്ക് മറ്റുള്ളവരുടെ കൺസെൻറ്റ് ഇല്ലാണ്ട് അവരുടെ വീഡിയോ എടുക്കാനായിട്ട് ഒരു ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ അവരെയൊന്നും കാണിക്കാഞ്ഞ. ഇത് ഞാൻ അവരുടെ മുഖം കാണിക്കാഞ്ഞതുകൊണ്ട് ആ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് കാണിക്കാനെടുത്തതാണ്. അപ്പോൾ കുറച്ച് നേരം അതെല്ലാം കണ്ടു നിന്ന് പിന്നെ സ്ഥലത്തിൻ്റെയും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ എനിക്ക് എൻ്റെ ഡ്രസ്സിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഡ്രസ്സ് എനിക്കിഷ്ടപ്പെട്ട്, പക്ഷേ ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ചേരുന്നില്ല എന്നൊരു തോന്നലായിരുന്നു. ആ കളർ പൊതുവേ എനിക്ക് ചേരാറില്ലായിരുന്നു. പിന്നെ എന്ത് കാര്യത്തിനാണ് ഞാൻ അത് എടുത്തതെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല.
പോകുന്ന സമയത്ത് ധൃതി പിടിച്ച് തയ്ച്ചതാ. ഒരുപാട് ഡിസൈനൊക്കെ നോക്കി അവസാനം ഇത് ഫിക്സ് ചെയ്തതാ. Thank you.
പിന്നെ ഫോറിനേഴ്സ് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാനൊരു മടിയും കാണിക്കാറില്ല. വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ 2-3 പേരൊക്കെ വന്ന് കൊള്ളായിരുന്നെന്നൊക്കെ പറഞ്ഞ ഡ്രസ്സും അത് കേട്ടപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം. അങ്ങനെ ഇന്നത്തെ ഷൂട്ട് അവസാനിപ്പിച്ച് റൂമിലേക്ക് വന്ന്.
അപ്പോൾ ഫോട്ടോഷൂട്ട് ഇന്നത്തെ കഴിഞ്ഞ് അവൻ പോയി. അപ്പോൾ ഞാനും ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു കാത് കുത്തൽ, അത് ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ട്, ഇനി അങ്ങോട്ട് പോകണം. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോ അവിടെ ചെന്നിട്ടുള്ളത് ഇവത്തി ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കാരണം ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഉദ്ദേശിച്ച അത്ര ഫോട്ടോസ് കിട്ടിയില്ല, കാരണം ലേറ്റ് ആയായിരുന്നു, വെട്ടവും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വിചാരിച്ചത്രയും കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എപ്പോഴെങ്കിലും ഐഫിൽ ടവറിൻ്റെ താഴെ അല്ലാണ്ട് വേറെ എവിടെയെങ്കിലും വെച്ച് വല്ല ഗാർഡനാ എവിടെയെങ്കിലും വെച്ചൊക്കെ എടുക്കാം. അപ്പം അതാ ഞാൻ തിരിച്ച് റൂമിലേക്ക് എത്തി.
അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ലോങ് വീഡിയോ അധികം എടുത്തിട്ടില്ലാത്തതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ബോറടിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വ്ളോഗ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.